വി.ഡി സതീശനെതിരെ തെറ്റായ കേസെടുത്ത സർക്കാർ മാപ്പ് പറയണമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. കഴമ്പില്ലാത്ത കേസാണെന്ന് കോൺഗ്രസ് നേരത്തെ പറഞ്ഞതാണെന്നും സണ്ണി ജോസഫ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ആ ഒരു കേസിൽ കഴമ്പില്ല എന്ന വിജിലൻസിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് ഈ നേരത്തെ പറഞ്ഞ പോലെ ആത്മവിശ്വാസം തന്നെയാണ്? കഴമ്പില്ല എന്ന് വിജിലൻസ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്.
കഴമ്പില്ലാന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, കഴമ്പില്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ.
കഴമ്പില്ല എന്നുള്ള കാര്യം അവർ അതെ. അപ്പോൾ ആ ഓലപ്പടക്കം പോയി മാപ്പ് പറയണം സർക്കാർ.
അവർ മാപ്പ് പറയാനുണ്ട് കള്ളക്കേസെടുത്തതിന്.
അതായത് അവര് വിട്ട ഒരു ആയുധം എന്ന അർത്ഥത്തിൽ വിട്ടത് കഴമ്പില്ലാതായി അല്ലേ?
സിജോ വിജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സിജോ, ഇതിനു മുമ്പ് വന്ന റിപ്പോർട്ടിലാണ് CBI അന്വേഷണത്തിന് പരാമർശിക്കുന്നത്. പക്ഷേ ഇപ്പോൾ വന്ന റിപ്പോർട്ട് പ്രകാരം അതിൽ വി.ഡി സതീശനെതിരെ തെളിവില്ല, അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല എന്ന് സ്ഥിരീകരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നീക്കമുള്ള ഈ CBI അന്വേഷണത്തിന് എന്താണ് പ്രസക്തിയുള്ളത്? സർക്കാർ ഇതിനെ എങ്ങനെ നേരിടും? ഒപ്പം പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾ എങ്ങനെ?
ഇനിയൊരു CBI അന്വേഷണത്തിന് സർക്കാർ ശുപാർശ ചെയ്താൽ അത് എത്രത്തോളം നിലനിൽക്കും എന്നുള്ളതാണ്. നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ സർക്കാരിന് ശുപാർശ ചെയ്യാം, പക്ഷേ അത് ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അന്വേഷണമാണെന്നുള്ള പ്രതിപക്ഷ ആരോപണത്തെ ഒരു പരിധിവരെ ശരിവെക്കുന്നതായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ നൽകുന്ന ഈ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ഏറെ നാളുകൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച ഒരു കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഒരു വിവരം വന്നുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഈ വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചിട്ട് ഉണ്ടെന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു CBI അന്വേഷണത്തെക്കുറിച്ച് സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നത്, അല്ലെങ്കിൽ വിജിലൻസ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നത്. അത് കുറേ നാളുകളായി മുക്കിവച്ചിരിക്കുകയായിരുന്നു. ഇന്നാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നത്. എന്തായാലും അതിനുശേഷം എന്ന ഈ റിപ്പോർട്ടിൽ പറയുന്നത് വി.ഡി സതീശൻ പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുമുള്ള തെളിവുകളും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം പണം സ്വീകരിച്ചതായി രേഖകളില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. ഇതിനായി പുനർജനി പദ്ധതിക്കായിട്ട് ഈ പണം സ്വീകരിച്ചിരിക്കുന്നത് ഒരു സന്നദ്ധ സംഘടനയാണ്, മണപ്പാട് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സന്നദ്ധ സംഘടനയാണ്. അത് വി.ഡി സതീശൻ കൈകാര്യം ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകൾ വി.ഡി സതീശൻ അതുപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തിയുള്ള കുറ്റങ്ങൾ അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഇനി എന്ത് തുടർ നടപടി സർക്കാർ ഇതിൽ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ വളരെ പ്രസക്തമാകുന്നത്. CBI അന്വേഷണം വന്നാൽ സ്വാഭാവികമായും ഇപ്പോൾ പ്രതിപക്ഷം അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. അതിനെ കുറച്ചുകൂടി ഗൗരവത്തിൽ അല്ല അവരുടെ വാദം കൂടുതൽ ശരിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്.